എത്ര വരച്ചാലും അത് അവായല്ല സർപ്പേ.
ഇതിന്റെ തൊണ എന്റെ വല്യമാരെടുത്തുണ്ടല്ലോ.
ഇജ്ജാ സോപ്പാട്ടിയാ. എത്താണിത് ബ്ലേഡോ?
ബ്ലേഡ് അട്ടിട്ടേ എന്റെ കൈ മുറിയാവണ്ട, ഇങ്ങോട്ട് വന്നാളാ. ഇവിടെ എല്ലാവർക്കും കുളിക്കാനേ എന്റെ ഒരു ബ്ലേഡ് ഉണ്ടാവല്ലോ.
സ്വാമി എന്ന് വരച്ചു എന്നെങ്കിലും വരും, അടുത്തന്നെ വരും.
ഓ, ഇതാ എൻ്റെ കയ്യിൽ ഓട്ടോന്റെ ഷെഡ് ഉണ്ട് പറഞ്ഞേ, നിറച്ച ഓട്ടാണല്ല.
ആടാ, ഇത് കമ്പനി ഇറക്കണതാ കാറ്റുള്ളാൻ വേണ്ടിട്ട്.
ഒന്നും ഉണ്ടാക്കി എങ്ങന്മാരെ.
കാണാൻ കൊള്ളാവുന്ന ഒരു പെണ്ണിനെ കണ്ട ഞാൻ. എൻ്റെ ചങ്ങത്തിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, അവൾ ഒരുങ്ങി ഇറങ്ങിയാൽ ഐശ്വര്യ റായി വരെ വരും. ഇങ്ങനെയുള്ള റീൽസിൻ്റെ ടാഗ് സെക്ഷൻ ആയിരിക്കും കമൻറ്റ്, ഒരു ലോഡ് കമൻറ്റ് ഉണ്ടാവും, കേ കണക്കിന് കമൻ്റ് ആയിരിക്കും. പക്ഷെ ഒരു പ്രത്യേകത ഉണ്ട് ഗൈസ്, ഇങ്ങനെയുള്ള റീൽസിൻ്റെ കമൻറ്റ് സെക്ഷനിൽ നിന്നാണ് മിക്ക ബോയ്സും നല്ല ഭംഗിയുള്ള പെൺപിള്ളേരെ തിരഞ്ഞു പിടിക്കുന്നത്. സത്യമാണ്. കാരണം ഇപ്പോൾ ഒരു പെൺകൊച്ച് കണ്ടാൽ അതിൻ്റെ കൂട്ടുകാരനെ ട്രോൾ ടാഗ് ചെയ്തിട്ടുണ്ടാവും, ആൺകൊച്ചാണെങ്കിലും അതിൻ്റെ കൂട്ടുകാരനെ ടാഗ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ബാക്കി അത് കാണുന്ന ബോയ്സ് അതിലിങ്ങനെ തിരഞ്ഞ് ഓരോ അക്കൗണ്ട് പ്രൈവറ്റ് ആണോ പ്രൈവറ്റ് അല്ലാത്ത അക്കൗണ്ട് ആണെങ്കിൽ പോസ്റ്റുകൾ ഇങ്ങനെ നോക്കിയിട്ടിരിക്കും. നല്ല രസം. ഇങ്ങനത്തെ റീൽസുകൾ മിക്ക ആമ്പിള്ളേർ സേവ് അടിച്ച് അങ്ങനെ നോക്കലാണ് മിക്ക ആമ്പിള്ളേരും പരിപാടി. സത്യം. സംശയമുണ്ടോ നിങ്ങൾക്ക്? ഞാൻ തന്നെ എത്ര ചെയ്തിട്ടുണ്ട്. അല്ല, മിക്ക ബോയ്സ് എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞിട്ടുണ്ട് ഗൈസ്.
കേറാൻ ഇഷ്ടപ്പെട്ട മരം ഏതാണ്?
പേരമരം. ആൽമരം.
ആൽമരത്തിൽ കയറാൻ രക്ഷിയാണ് മോള് പറഞ്ഞു.
മാങ്ങാ മരത്തിൽ കയറിയാ കൊള്ളാം.
മാങ്ങാമരോ?
മാവ്.
നിനക്ക് ഇഷ്ടമുള്ളത് ഏതാ?
എനിക്ക് തുളസി.
അപ്പുറത്തെ വീട്ടിലെ തുളസി.
Hi, kiss or slap? Slap. Slap.
എനിക്ക് ഈ വയസ്സും കാലത്ത് ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? പിന്നെ ഞാൻ റൂമിലിരിക്കണേ. Next one.
പറഞ്ഞു ബ്രോ ഒരു സാധനം ഞാൻ വായിച്ചു തരാം, അതൊന്ന് വായിച്ചു നോക്കണം. അപ്പൊ ഞാൻ അത് വായിച്ചു നോക്കി.
കുനിഞ്ഞു നിന്നും എടുത്തു അതിലോട്ട് വെച്ചു താഴോട്ടും മേലോട്ടുമാക്കി ഉള്ളിലുള്ളത് പുറത്തോട്ട് ഇട്ടു. എന്താണ് അത്?
പറഞ്ഞു ബ്രോ ഒരു സാധനം ഞാൻ വായിച്ചു തരാം, അതൊന്ന്
കുനിഞ്ഞെടുത്ത് അതിലോട്ട് വെച്ച് മേലോട്ടും താഴോട്ടും ആക്കി ഉള്ളിലത് പുറത്തോട്ട് ഇട്ടു. എന്താണത്?
അതോ ഇതെന്താ കേസ്? ആ കുനിഞ്ഞെന്നെടുത്തു അതിലോട്ട് വെച്ചു മേലോട്ട് താഴോട്ട് ഉള്ളിലുള്ള പുറത്തോട്ട് വെച്ചു. എന്താണത്? കുനിഞ്ഞെന്നെടുത്തു താഴോട്ട്. ആ അത് ബ്രഷോ? സത്യം, ബ്രഷ്. പല്ലേക്കുന്നത് പല്ലേക്കുന്നത് ബ്രഷ്, ബ്രഷല്ല പല്ലേ പല്ലേക്കുന്നത്. ആ ബ്രഷിങ്. ഫൺ ഫ്ലിക്സ്.
ആ ചുണ്ണാമ്പൊന്ന് തന്നെ ബ്രോ. എന്താണ് ബ്രോ, മൊടയാണോ?
എന്താണ് തനിക്ക് വേണമെങ്കിൽ എടുത്തൂടെ?
മൊടയാണോന്ന്?
നീ എന്താ ആളെ പേടിപ്പിക്കുക? ഒന്ന് പാടാ.
ഏ എന്താണ് എന്താണ്?
തന്റെ വീട്ടിലുള്ളവരെ പോയി വിളിച്ചാ മതിട്ടാ. ചല്ല്.
അയ്യോടാ, അവൻ കഞ്ഞി കുടിച്ചിട്ടില്ല തന്നെ. അതൊക്കെ തന്റെ വീട്ടിലുള്ളവരെ പോയി വിളിച്ചാ മതിട്ടാ.
കേട്ടാ.
വീട്ടിലുള്ളവരെ പറയുന്നോ?
ചേട്ടാ എന്നിട്ട് പ്രശ്നം വെറുതെ സീനാക്കല്ലേട്ടാ.
മാറിക്കോ, വേണ്ട വേണ്ട.
എന്റെ പൊന്ന് ചങ്ങാതിമാരെ, നിങ്ങൾ ഇവിടെ കിടന്ന് തല്ലുടലാട്ടാ, എന്റെ കച്ചവടം പോടാ പോടാ.
അയ്യതാ ആരാടാ കച്ചവടക്കാരൻ?
സീനാക്കണ്ടാട്ടാ.
വണ്ടി സ്റ്റാർട്ടായി, വണ്ടി സ്റ്റാർട്ടായി.
വിട്ടോ വിട്ടോ. ആ ചുണ്ണാമ്പൊന്ന് തന്നെ ബ്രോ.
ഇത് എന്താണ് ഗൈസ്? തൃശ്ശൂർ ഭാഷ ഇങ്ങനെ പറയാൻ പറ്റുമോ? ഇക്കയുടെ പോലത്തെ മുടി. ശരിക്കും കിട്ടിയടാ.
تتذكر كسرت الشمعة براسي؟ تذكرت؟
ഇക്ക ഉറങ്ങിയെടുക്കുമ്പോ ഇതേപോലെ പ്രാങ്കാന്നും പറഞ്ഞ് വെട്ടാൻ വക്രിയുടെ അടുത്ത് പറയണം. അന്ന് ഗൈസ് എല്ലാവർക്കും ബൂട്ട് ക്യാമ്പിക്ക് വരാം അന്നത്തെ ദിവസം. കാരണം ഇവിടെ വക്രിയുടെ ശവമെടുപ്പായിരിക്കും.
എന്റെ ഭാര്യ പ്രസവിച്ച പക്ഷെ കൊച്ചിന്റെ അകത്ത് നീയല്ല.
അതൊക്കെ ഏതാ കൗണ്ടർ? അതൊക്കെ കിണ്ണ കൗണ്ടറാട്ടോ ബാബുന്റെ. അത് ഞാൻ മുമ്പ് കേട്ടത്. ചന്ദ്ര ഭാര്യ പ്രസവിച്ചടാ കൊച്ചിന്റെ അച്ഛൻ നീയല്ലാത്. ഓ, emotional damage.
Nirmala, ദേ പെമ്പിള്ളേരെ വിവാഹപ്രായം ഇരുപത്തൊന്നാക്കി.
പിള്ളേരല്ലേ കുട്ടിയാ നോക്കി.
ഇല്ലടാ, എന്താക്കിയാന്ന് അത് നോക്കടാ, പോയിരുന്ന് പഠിച്ചടാ.
മൂസേ അറിഞ്ഞോ, പെമ്പിള്ളേര് വിവാഹപ്രായം കൂട്ടിന്നു. നമ്മളിനി എന്ത് ചെയ്യും?
ഉള്ളിൽ തീയാണ്, കണ്ണടച്ചാൽ നീയാണ്, കണ്ണു മുന്നിൽ നീയാണ്, കുസു കുസു.
എടാ ഇവൻ അന്ന് പാലാപ്പള്ളി പാടിയവനല്ലടാ.
കുസു കുസു. ഉള്ളിൽ തീയാണ്, കണ്ണടച്ചാൽ നീയാണ്, കണ്ണു മുന്നിൽ നീയാണ്, കുസു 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 കുസു.
തൊട്ടി കുസു കുസു.
ഈ കേസ് ജയിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. പക്ഷെ ജയിക്കാനായാലും തോൽക്കാനായാലും ഇത് മതി. എന്തെങ്കിലും മതിയല്ലോ, മതി.
എന്തെങ്കിലുമൊക്കെ ഒന്ന് മതിയല്ലോ. ഒരു ചെറിയ പേപ്പർ കഷ്ണം പോലും വെറുതെ വിടരുതെന്നാ. ചിലപ്പോൾ അതിലായിരിക്കും ഒരു അഞ്ചു മാർക്കിന്റെ എസ്സേ ഇരിക്കണേ. My friend about my crush.
എന്റെ പൊന്നു വക്കീലെ, പുറത്താരോടും പറയല്ലേ വക്കീലേ.
എല്ലാവരോടും പറയണം, എല്ലാവരും അറിയണം. അതാണ് അതിൻ്റെ ഒരു മര്യാദ.
ഹലോ, എന്റെ പൊന്നു വക്കീലെ.
ഇത് ഞാൻ മുമ്പേ ലൈവിൽ പറഞ്ഞിട്ടുള്ള.